വീഡിയോയിലുള്ള വിഷയങ്ങള് യഥാർത്ഥത്തിൽ അന്ന് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ജോലി ചെയ്യുന്നത് പാണത്തൂർ അടുത്ത്, കാഞ്ഞങ്ങാട് പാണത്തൂർ അടുത്ത് കോളിച്ചാൽ എന്ന് പറയുന്ന മഹലിലാണ്. അപ്പൊ അവിടുന്ന് ഞാനൊക്കെ പഠിച്ച ദർസ് മൂര്യാട് ദർസാണ്. മൂര്യാട്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് haris bagafi എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ, ഒരു muslim പണ്ഡിതന്റെ വാക്കുകളാണ്. വളരെ ചെറുപ്പക്കാരാണ്. ഏതായാലും ആ ഒരു ചെറുപ്പക്കാരന്റെ ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ഇപ്പോൾ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ എങ്ങനെയാണ് മതത്തെയൊക്കെ പിടിച്ചിട്ട് നമ്മുടെ കേരളത്തെ രണ്ടാക്കി മാറ്റണം എന്നൊക്കെ എന്ന ആലോചനയാണ്. ഇപ്പോൾ തന്നെ വഖഫ് മുനമ്പ് പ്രശ്നങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കത്തിച്ചുകൊണ്ട് അതിൽ നിന്ന് വല്ല ഗുണങ്ങൾ കിട്ടുമോ എന്ന് ബി ജെ പിക്കാരും muslim ലീഗുകാരും അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാർ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ എങ്ങനെ ശബരിമല ഒന്ന് കത്തിച്ച് വല്ല പ്രശ്നം ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ പല ആൾക്കാരും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ആ വാവരെ അവിടുന്ന് പിടിച്ചിട്ടാണ് പുറത്താക്കി കഴിഞ്ഞാൽ ആളുകൾക്ക് മുഴുവൻ സമാധാനമായി. ഈ സോക്കോൾഡ് ഹിന്ദുക്കളുടെ അട്ടിപ്പേരവകാശം പിടിച്ചടക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ ഭയങ്കര സന്തോഷമായിരിക്കുന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സംഗതി നടക്കുന്നത് ഇതിപ്പോ ഞാൻ പറഞ്ഞത് haris bagafi എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു muslim പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് വേറെ നാട്ടിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് ദാഹം തോന്നിയിട്ട് ഒരു കടയുടെ മുമ്പിൽ ഇവര് വണ്ടി നിർത്തിയത്. വണ്ടി നിർത്തി വെള്ളം ചോദിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് രണ്ടു മൂന്ന് സ്ത്രീകൾ വളരെയധികം പരിഭ്രാന്തിയായിട്ട്, അതിലത്തൊരു സ്ത്രീ ഗർഭിണിയാത്ര, വളരെയധികം ബേജാറായിട്ട് വന്ന് പറയുന്നത്, അടുത്ത് തന്നെ ഒരു കിണർ പോലെ ഒരു ഗംഭീര ഒരു തോടുണ്ട്, അതിലേക്ക് അവരെ വീട്ടിൽ തന്നെ ഒരല്പം പ്രായം ചെന്നൊരു മനുഷ്യൻ അവിടെ വൃത്തിയാക്കാനോ മറ്റെന്തോ പോയതാണത്രേ, അതിലേക്ക് വീണുപോയി. വീണുപോയിട്ട് സ്ത്രീകൾക്ക് അദ്ദേഹത്തെ എടുത്ത് പൊന്തിച്ചു വരാനും മറ്റും സാധിക്കുന്നില്ല. കാരണം വലിയ തടിയും മറ്റൊക്കെ ഉണ്ട്, ഭാരമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ വളരെ പരിഭ്രാന്തിയോട് കൂടിയിട്ടാണ് ഈ സ്ത്രീകളെല്ലാം ഇവരെടുത്തിക്കുന്നത്. കാര്യം ഇദ്ദേഹത്തിൽ പറയുന്നു എന്തിനു ചെയ്യണമെന്ന്, ഒന്നും നോക്കാതെ, മറിച്ചൊന്നും നോക്കാതെ നമ്മുടെ ബാക്കഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്, haris bagafi നേരെ അവിടേക്ക് ആ കൂട്ടുകാരുമായിട്ട് ചെല്ലുന്നു. അദ്ദേഹത്തെ അതിൽ നിന്ന് വലിച്ച് പുറത്തേക്കിടുന്നു. പുറത്തേക്കിട്ടിട്ട് അദ്ദേഹത്തിന് പ്രഥമ ശുശ്രൂഷയൊക്കെ നൽകാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. ഇതിലെന്ത് കാര്യമെന്നുള്ളതാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ എല്ലാറ്റിനെയും മതം തിരിച്ചൊക്കെ പറയില്ല. പലപ്പോഴും ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകളെ മുഴുവൻ അവരെന്തോ ഭയങ്കര തീവ്രവാദികളാണ്, തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവരാണ്, അവർ മുഴുവൻ പ്രശ്നക്കാരാണ് എന്ന രീതിയിലൊക്കെ പല വർത്തമാനങ്ങളൊക്കെ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. അവരെ പലപ്പോഴും ഈ madrasa പൊട്ടന്മാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ തലപ്പ് മുറിച്ച് കളഞ്ഞവര്, ഭയങ്കര എപ്പോഴും മതത്തെ വെച്ച് മാത്രം നടക്കുന്ന ആളുകൾ എന്ന രീതിയിലൊക്കെ വർത്തമാനങ്ങളൊക്കെ വി കെ ബൈജു പോലുള്ള തീവ്രവാദ ഹിന്ദു തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് പോലും നമ്മൾ കേട്ടു വരാറുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ മതം പറഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു മനുഷ്യൻ, ഈ haris bagafi എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ രക്ഷിച്ചത് ഒരു ഹിന്ദു മതസ്ഥരെയാണ്. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു വെക്കുന്നു സുഹൃത്തുക്കൾ. കാരണം ഈ ഒരു സമയത്തെങ്കിലും അങ്ങനെ പറയണം.
കാരണം ആ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ വെറും ഒരു ഇസ്ലാമിക പണ്ഡിതനായി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ, ഒരു വെറും ഇസ്ലാമിക പണ്ഡിതൻ എന്ന രീതിയിലൊക്കെ ആളുകൾ കരുതുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, എൻ്റെ മതത്തിൽപ്പെട്ട ഒരാളല്ല, എനിക്ക് അയാളെ രക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്നും അല്ലെന്നേ, മതമൊന്നുമല്ല ഇതിന്റെ ഇടയിൽ പ്രശ്നം എന്നുള്ളതാണ്. haris bagafi ഒരു നല്ല മനുഷ്യനാണ്, മതം പഠിച്ചിട്ടുണ്ട്, അത് അദ്ദേഹത്തിന്റെ ജോലിയും പ്രൊഫഷണലായിട്ട് അദ്ദേഹം പ്രസംഗവും മറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു, അതുകൊണ്ട് അദ്ദേഹം ജീവിക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. നമ്മളെ ജീവിതത്തിലേക്കൊന്നും അവർ കുതിര കയറിയിട്ടില്ല. അപ്പോ അങ്ങനെ പോകുന്ന ഒരു മനുഷ്യൻ, വ്യത്യസ്ത മതത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ അപകടത്തിൽപ്പെട്ട സമയത്ത് അദ്ദേഹത്തെ രക്ഷിക്കാൻ നോക്കുക എന്ന് പറയുന്നത് അത് വേറെ മതത്തിൽപ്പെട്ട ഒരാളാണ്. അയാൾ അതൊന്നും നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ രക്ഷപ്പെടുന്നു. നോക്കൂ, നമ്മളെല്ലാവരും അങ്ങനെയാണെന്നേ. അതിപ്പോ ഇസ്ലാം ആയാലും ഹിന്ദു ആയാലും ആളുകളൊക്കെ അങ്ങനെയാണ് പെരുമാറുന്നത്. എന്തൊക്കെയല്ലേ ഇതിനെക്കുറിച്ചിട്ട് haris bagafi തന്നെ ഒരു വോയിസ് റെക്കോർഡ് ഉണ്ട്, നമുക്കതൊന്ന് കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം.
പിന്നെ വീഡിയോയിലുള്ള വിഷയങ്ങള് യഥാർത്ഥത്തിൽ അന്ന് നടന്നെന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ ജോലി ചെയ്യുന്നത് പാണത്തൂർ അടുത്ത്, കാഞ്ഞങ്ങാട് പാണത്തൂർ അടുത്ത് കോളിച്ചാൽ എന്ന് പറയുന്ന മഹലിലാണ്. അപ്പൊ അവിടുന്ന് ഞാനൊക്കെ പഠിച്ച ദർസ് മൂര്യാട് ദർസാണ്. മൂര്യാട് ഉസ്താദിന്റെ ശിഷ്യന്മാരിൽ പ്രധാനപ്പെട്ട ഒരാള് മരണപ്പെട്ട അതിന്റെ അനുസ്മരണം കൊടക് മടിക്കേരിക്കടുത്ത് സുള്ളിക്കുപ്പം എന്ന് പറയുന്ന സ്ഥലത്ത് പിന്നെ ചൊവ്വാഴ്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഇതിന്റെ ഒപ്പം തന്നെ ആ വീഡിയോ കൂടി കാണാം കേട്ടോ. അദ്ദേഹം രക്ഷപ്പെടുന്ന വീഡിയോ കൂടി നമുക്കിതിനൊപ്പം കാണാം.
അപ്പൊ അതിൽ നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും എത്തിച്ചേരേണ്ട ഒരു ആവശ്യകത ഉള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ആ പോയത് എന്ന് വെച്ചാല് സുള്ള്യ വന്ന് സുള്ളിയത്തുനിന്ന് മടിക്കേരി ിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ പോകുന്ന വഴിക്ക് വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പെട്ടിക്കട പോലത്തെ ഒരു കടയുണ്ട്, മതനാട് എന്ന് പറയുന്ന സ്ഥലത്ത്, കർത്തോജി എന്ന് പറയും, മതനാട്. അപ്പൊ അവിടെ നിർത്തിയപ്പോ ഹോർണടിച്ചപ്പം പീടികന്റെ നേരെ ഓപ്പോസിറ്റ്, ആ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് അവർ വീടുള്ളത്. അപ്പൊ ഒരു പെണ്ണുങ്ങള് പരിഭ്രാന്തിപ്പെടുന്നുണ്ട്. അപ്പൊ അവര് കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷെ അതിന്റെ അടുത്ത് മറ്റൊരു പെണ്ണുങ്ങളുണ്ടായിരുന്നു, ചെറുപ്പക്കാരി. അവള് ഗർഭിണിയാണ്. അപ്പൊ അവള് പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ അച്ഛന് തോട്ടില് വീട്ടിൽ കാണാത്തോണ്ട് നമ്മളിങ്ങനെ തേടിയതാന്ന്, ഒരു പത്ത് ഇരുപത് മിനിറ്റായി പോയിട്ട് അവസാനം തോട്ടില് അവിടെ വീണ് കിടക്കുന്നുണ്ട്, അത് എടുക്കാൻ പറ്റുന്നില്ല, നമ്മള് രണ്ട് പെണ്ണുങ്ങളല്ലേ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ പിന്നെ നമ്മള് വേറൊന്നും നോക്കിയില്ല, ഞാന് ഉടനെ തന്നെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ പോയി തോട്ടിന്ന് അപ്പോഴത്തേന് ഒന്ന് ഒരാളെ ഒരു അവരെ ഫാമിലിയിൽപ്പെട്ട ആളെന്ന് തോന്നുന്നുണ്ട്, അല്ല അയൽവാസി എന്നറിയില്ല, ദൂരത്തുനിന്ന് കാണുന്ന ആളെ കൈ ആക്ഷൻ കാണിച്ച് വിളിച്ച് ഒറ്റക്ക് എടുക്കാൻ പറ്റുന്നില്ല, നല്ല തടിയും വണ്ണൊക്കെയുള്ള മനുഷ്യനാണ്. അവസാനം നമ്മള് അവരെ അവിടുന്ന് കരക്കെടുത്ത് പുറത്തു കൊണ്ടുവന്ന് പ്രാഥമികമായിട്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വയറൊക്കെ ഒരുപാട് അമർത്തി, അതൊക്കെയാണ് ആ വീഡിയോയിൽ കാണുന്നുള്ളത്, അതാരോ ബാക്കിൽ നിർത്തതാണ്. അപ്പൊ അതിന് ശേഷം പിന്നെ ഇയാളെ വായിലൊക്കെ ഊതി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതുണ്ടല്ലോ, അങ്ങനെ തേക്കൊക്കെ ഇട്ട് കുറച്ച് ഒന്ന് അയാൾക്ക് ജീവനുണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഉടനെ തന്നെ ഒരു കാറ് കൊണ്ടുവന്ന്, വേറൊരാളെ കാറുണ്ടായിരുന്നു, എന്റെ വണ്ടി ഉണ്ടായിരുന്നു, അതിൽ ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അവരൊരു വണ്ടി എത്തിച്ചുകൊണ്ട് ഉടനെ തന്നെ ആ വണ്ടിയിൽ കയറ്റി അവരെ പെട്ടെന്ന് അവർക്കാർക്കും ഒന്നും ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ലായിരുന്നു. പിന്നെ ഉടനെ തന്നെ പോയി പിന്നെ മടിക്കേരി ഹോസ്പിറ്റലിൽ അവർ പോയി. പിന്നെ വൈദ്യുതി വീണാണല്ലോ. പിന്നെ അപ്പോ ഹോസ്പിറ്റലിൽ പോയി നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞ് മരണപ്പെട്ടു പോയിട്ടുണ്ട്, ആള് മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ പരമാവധി പരിശ്രമിച്ച്. അപ്പൊ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ അവിടെ സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാ. അപ്പോഴത്തേന് അവര് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. മതസൗഹാർദ്ദം വളർത്താൻ വേണ്ടി ഒരു പള്ളിയിലെ വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരു പിന്നെ കന്നഡ ഭാഷയിൽ അവർ സംസാരിക്കുന്നത്. അങ്ങനെ ഒരുപാട് അഭിനന്ദനങ്ങളൊക്കെ അവർ ചെയ്തു. അപ്പൊ ഇങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് ചെയ്യേണ്ട നമ്മളൊരു കടമയാണ് നിർവഹിച്ചത്, വേറൊന്നും ആലോചിച്ചിട്ടില്ല. പിന്നെയാണ് ഈ വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ വന്ന് നാലാൾ അറിഞ്ഞു എന്നൊക്കെ അറിഞ്ഞത്. അപ്പൊ എന്തായാലും ജീവൻ രക്ഷിക്കാൻ പറ്റാത്തതിൽ പ്രയാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മള് അത്രയും ചെയ്തെന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായ ഒരു കാര്യം കൂടിയാണല്ലോ.
അത് തന്നെയാണ് ഇതിലുള്ള ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു വലിയ പ്രശ്നം, ഒരു വലിയ വിഷമം അദ്ദേഹത്തിനുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്തും അങ്ങനെ ഇടപെടുക, മറ്റൊരാളുടെ വിഷമത്തിൽ വളരെ പെട്ടെന്ന് ഇടപെട്ടു പോവുക, അവിടെ സഹായിക്കാൻ നൽകുക, ഒരു സഹായം നൽകുക, ജീവൻ രക്ഷിക്കാൻ പരമാവധി ശ്രമിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി അദ്ദേഹം ചെയ്തു എന്നുള്ളതാണ്. നോക്കൂ, ഇതെങ്ങാൻ വേറെ തിരിച്ച് ഇനിയിപ്പോ ഇത് ഇങ്ങനത്തെ സംഗതി എങ്ങനെ ഇടപെട്ടിട്ടില്ലെങ്കിൽ ആ ഒരു വിഭാഗത്തെ മുഴുവൻ അങ്ങോട്ട് താറടിക്കുന്ന രീതിയിലൊക്കെയുള്ള വർത്തമാനങ്ങളായിരിക്കും നമ്മുടെ സമൂഹത്തിൽ നടക്കുക. അപ്പൊ അതൊന്നുമല്ല, ഇങ്ങനെ കൂടി നമ്മുടെ സമൂഹത്തിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ജാതിയോ മതവും നോക്കാതെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇടപെടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പൊതുജനങ്ങൾ അറിയുക എന്നുകൂടി ഒരു ലക്ഷ്യമുണ്ട് ഈ ഒരു വീഡിയോയ്ക്ക് പുറകിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഖാദർ കരിപ്പൊടിയുടെ വീഡിയോ എന്നാണ് എനിക്കിത് കിട്ടിയത്. അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് വ്യത്യസ്തം, അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹം സ്വന്തം മതത്തിനെ പുകഴ്ത്തി എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞളായി. ഇതിപ്പോ ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തെക്കാൾ വ്യത്യസ്ത മതത്തിൽപ്പെട്ട ഒരാളല്ലേ, അപ്പൊ എനിക്കങ്ങനെ പുകഴ്ത്താം എന്നുള്ളതാണ്. എന്നെ പോലുള്ള ആളുകൾ ഇത്ര ആളുകളെ പുകഴ്ത്തണം എന്നുള്ളതാണ്. എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഇത് അത്തരം ഒരു മതസൗഹാർദ്ദത്തോട് നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ കഴിയട്ടെ ഇനിയുള്ള കാലത്തിൽ എന്ന് മാത്രം വിചാരിച്ചോളുന്നു. പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ബൈ.